ഹലോ നമസ്കാരം. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് തിരുവനന്തപുരത്താണ്, നമ്മുടെ റൂമിലാണ്. കൂടെ ദേ ഇവനോട് ഉണ്ട്. ഇവൻ ഇന്നലെ വന്നാണ്. അപ്പൊ നമ്മുടെ ഷൂട്ട് കഴിഞ്ഞു. ഇന്ന് രാവിലെ നമ്മളൊന്ന് അമ്പലത്തിൽ പോകാൻ തീരുമാനിച്ചു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയിട്ടില്ല. അപ്പൊ എന്തായാലും നമുക്ക് അവിടെ നിന്ന് പോകാൻ തീരുമാനിച്ചു. എന്നിട്ട് ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ തിരിക്കും വീട്ടിലേക്ക്. അപ്പൊ എന്തായാലും ഇന്ന് അമ്പലം വിശേഷങ്ങളൊക്കെ ആയിട്ട് ചെറിയ വായി നോക്കണം ഒക്കെ ആയിട്ട്
അതെ.
നമുക്കൊന്ന് കാണാം. ഓക്കെ,
പോവാ.
വാച്ച്, ഓ നിന്റെ സ്മാർട്ട് വാച്ച് അല്ലേ?
എന്താ?
അത് വരണം.
ഏ?
സ്മാർട്ട് വാച്ച് ഉള്ളില്ല അമ്പലത്തിൽ.
അങ്ങനെ നമ്മള് അമ്പലത്തിന്റെ ഭാഗത്തേക്ക് എത്തി അല്ലേ?
യെസ്, എത്തി.
എവിടെ അമ്പലം?
നിന്റെ മുണ്ട്.
അയ്യോ മറന്നു.
ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ അമ്പലത്തില്. പിന്നെ ഇവിടെ എന്തോ പണി നടക്കുക. അപ്പൊ ദേ നമ്മള് പത്മനാഭന്റെ നടയിലെത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല തിരക്കുണ്ട് കേട്ടോ. ഇന്ന് ശനിയാഴ്ച കണ്ടോ തോന്നുന്നു, നല്ല തിരക്കുണ്ട്. അപ്പൊ നമ്മള് ഷർട്ടും മൊബൈലൊക്കെ ഇവിടെ ഇപ്പുറത്ത് ഇപ്പുറത്ത് ഊരി കൊടുക്കട്ടെ. എന്നിട്ട് അമ്പലത്തിൽ ഒന്ന് കയറിയിട്ട് വന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ. അമ്പലത്തിനകത്തേക്ക് ഫോൺ കയറ്റില്ലല്ലോ.
ഷർട്ടുമുണ്ട്.
അയ്യോ മുണ്ട് മീൻസ് മുണ്ടില്ല, ഷർട്ടും മൊബൈലും. അമ്പലത്തിൽ നിന്ന് ഇറങ്ങിട്ടോ. അമ്പലത്തിൽ നിന്ന് ഇറങ്ങി നല്ല തിരക്കായിരുന്നു, രക്ഷയില്ലടാ. ഇനിയിപ്പോ നേരെ പോയി ഫുഡ് അടിക്കണം, നല്ല വിശപ്പുണ്ട്. അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങി അമ്പലത്തിൽ നിന്ന് ഇറങ്ങി നമ്മളേ ഫുഡ് കഴിക്കാനുള്ള ഒരു പരിപാടിയിലായിരുന്നു. പക്ഷെ
കുറുപ്പ് കഫ എത്തിയ അല്ല, കുറുപ്പല്ല അല്ലേ?
കുമാർ കഫേ കുമാർ കഫേലേക്ക് പോകാന്ന് വിചാരിച്ചു.
ആ
പിന്നെ അത് കഴിഞ്ഞപ്പോഴാണ് ആലോചിച്ചത് ബീഫിന്റെ കാര്യം. അപ്പൊ ഗുഡ് മോർണിംഗിൽ പോകും.
പൊറോട്ട
നേരെ നമ്മുടെ ഗുഡ് മോർണിംഗിൽ എത്തിയിട്ട് ഗുഡ് മോർണിംഗിൽ വന്നിട്ട് ബീഫും പൊറോട്ടയും അല്ലേ? ഓ വാ. അപ്പൊ നമ്മുടെ ബീഫ് കറി അല്ലേ, ഇവിടെ എന്താ പറയാ, ബീഫ് പെരട്ട്, ബീഫ് റോസ്റ്റ്, നല്ല ചൂട് പൊറോട്ട. കഴിച്ചില്ല എടാ, എങ്ങനെയുണ്ട്? ഏ
അടിപൊളിയാ.
ഒരു കഷ്ണം പൊറോട്ട എടുത്തിട്ട് ബീഫിന്റെ ബീഫിന്റെ ഒരു പീസ് ഇടുക. എന്നിട്ട് അതിൽ കുറച്ച് സവാള ഇടുക. വേണമെങ്കിൽ ഒരു കഷ്ണം റോസ്റ്റ് അല്ല ബീഫ് ഫ്രൈ ഇടുക, അങ്ങോട്ട് വയ്ക്കുക. എന്നിട്ട് ഒന്നും പറയാനില്ല. അങ്ങനെ ഗുഡ് മോർണിംഗിലെ ബീഫും പൊറോട്ടയും കഴിച്ചു. എങ്ങനെയുണ്ടാ?
അടിപൊളിയുണ്ട്.
നീ ആദ്യമായിട്ടില്ല കഴിക്കണേ?
ആ,
ആദ്യമല്ല കഴിക്കണേ. എങ്ങനെയുണ്ട് ഇതിന്റെ എക്സ്പീരിയൻസ്?
അടിപൊളിയുണ്ട്, അടിപൊളിയുണ്ട്.
ഏ ബീഫ് മറ്റേ ബീഫ് പെരട്ടാണോ?
ഇവിടെ ബീഫും പൊറോട്ടയും മാത്രമുള്ളോ, വേറെ സാധനമില്ല.
അതെ, അത് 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 തിന്നാൻ വേണ്ടിയാണ്, അത് കഴിക്കാൻ പറ്റില്ല.
പപ്പടം ഉണ്ടായിരുന്നു, പപ്പടം മേടിച്ചില്ല. കുറെ പേര് പപ്പടം കൂട്ടി കഴിക്കണ്ടായിരുന്നു.
അപ്പൊ പിന്നെ ആ ഒരു കോമ്പിനേഷൻ നമുക്ക് വലിയ താല്പര്യമില്ല. നമ്മുടെ അവിടെ അങ്ങനെ പൊറോട്ടയും
നോക്കായിരുന്നു. പൊറോട്ടയുടെ കൂടെ കുറെ സബോളയും ബീഫ്.
നമ്മുടെ ബീഫ് ബീഫ് എനിക്ക് ഏകദേശം ബീഫ് പെരട്ടാണോ?
എനിക്ക് പെരട്ട്.
ബീഫ് പെരട്ട എനിക്ക് ബീഫ് പെരട്ടാണ് ഇഷ്ടമായത് കേട്ടോ. ബീഫ് ഫ്രൈ ഓക്കെയാണ്, അടിപൊളിയാണ്. പക്ഷെ പെരട്ടിന് ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ?
എല്ലാരും പപ്പടം കൂട്ടി കഴിക്കുന്നുണ്ട് കേട്ടോ അവിടെ.
അല്ലേ?
ആ,
ആ അടുത്ത പ്രാവശ്യം പപ്പടാണ്. ഇനി നമുക്ക് റൂമിൽ പോവാം.
അപ്പോൾ നമ്മൾ ട്രെയിനിൽ കയറിയിട്ടാ നാട്ടിൽ പോവാണ്. ഒറ്റ ദിവസം ഷൂട്ടുണ്ടായുള്ളൂ. അത് കഴിഞ്ഞ് രാവിലെ അമ്പലത്തിൽ പോയി ഫുഡ് അടിച്ച് ട്രെയിനിൽ കയറി ഇനി നേരെ തൃശ്ശൂർക്ക്. തൃശ്ശൂരെത്തിയിട്ട് നേരെ വീട്ടിലേക്ക്. ഇന്നത്തെ പരിപാടികൾ വേറെ ഒന്നും നമ്മൾ എടുത്തില്ല അല്ലേ? സമയം ഉണ്ടായിരുന്നില്ല. നമ്മുടെ പാലസൊക്കെ പോകണമെന്ന് വിചാരിച്ചാ, പക്ഷെ നടന്നില്ല. ഫുഡ് കഴിക്കാനായിട്ട് വിശക്കണുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റേ വിശക്കണില്ല.
വിശക്കണില്ല.
ഏത് പൊറോട്ടയും ബീഫ് കഴിച്ചിട്ട് വിശക്കണില്ല ഗുഡ് മോർണിംഗിൽ.
പൊറോട്ടയും ബീഫും കഴിച്ച്. എടാ പക്ഷേ ഇത് കൂടെ ബിരിയാണി കൊണ്ടിട്ടുണ്ട് കേട്ടാ.
ഏ അത് വേണ്ട, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടേ സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്യാം.
അതെ, കൊണ്ടു തരട്ടെ. ഇവിടെ തരുമെന്നറിയണ്ട, നീ വീഡിയോയിലൊക്കെ പറയണതല്ലേ.
ഉണ്ട്, കൊണ്ടുതരും. ഇവിടെ ഉണ്ടോന്നറിയില്ല, മണാലി പോയപ്പോഴൊക്കെ ഉണ്ടായിരുന്നു. അറുപത്തഞ്ച് ഇരുപത്തഞ്ച്
ട്രെയിനിൽ ഫുഡ് കൊണ്ടു തരുന്ന പറഞ്ഞിട്ട് തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താടാ കിട്ടിയാ?
അറുപത്തഞ്ച്. ഏ എൻ്റെ ഒരു ടെൻ ഡിജിറ്റ് പിൻ, ടെൻ ഡിജിറ്റോ?
അപ്പോൾ കിട്ടാത്ത ഓർഡർ നോക്കിക്കൊണ്ട് ഞാൻ അങ്ങനെ കിടക്കട്ടെ. ഈ ഒരു വീഡിയോ ഇവിടെ തീരാണ് കേട്ടോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. Thank you.